Nehemiah വിന്റെ പുസ്തകം രണ്ടാം അധ്യായം പത്താം വാക്യം. ഹോരന്യനായ സൻബല്ലത്തും അമോന്യനായ ദാസൻ തോബിയാവും ഇത് കേട്ടപ്പോൾ ഇസ്രയേൽ മക്കൾക്ക് ഗുണം ചെയ്യുവാൻ ഒരാൾ വന്നത് അവർക്ക് ഏറ്റവും അനിഷ്ടമായി. അതിലെ ആ പ്രയോഗം വളരെയേറെ ചിന്തിക്കേണ്ടതാണ്. ഇസ്രയേൽ മക്കൾക്ക് ഗുണം ചെയ്യാൻ ഒരാൾ വന്നത് ശത്രുക്കൾക്ക് ഇഷ്ടമായില്ല. എല്ലാ കാലഘട്ടത്തിലും എല്ലാ മനുഷ്യരിലും ഇങ്ങനെയുള്ളൊരു ദുഷിച്ച സ്വഭാവമുണ്ട്. ആരെങ്കിലും മറ്റൊരാൾക്ക് ഗുണം ചെയ്യാൻ വരുന്നതിനെ ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടം ആളുകൾ അതിനെ വിമർശിക്കുകയും നഖശിഖാന്തം എതിർക്കുകയും അതിൻ്റെ ദൗർബല്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയും അതിൻ്റെ നല്ല പ്രവൃത്തിയെ ഒരിക്കൽ പോലും കാണാനുള്ള കാഴ്ചപ്പാടില്ലാതെ മറ്റുള്ളവർക്കൊരു ഗുണമുണ്ടാകുന്ന കാര്യത്തിന് അനിഷ്ടതയോടെ ചിന്തിക്കുന്ന ആളുകളെ ഈ കാലഘട്ടത്തിലും ഉണ്ട്. Nehemiah ഒരു നല്ല ദൗത്യമാണ് വെച്ചത്. പക്ഷേ ശത്രുക്കൾക്ക് അത് ഇഷ്ടമായില്ല. നാമും ചെയ്യുന്ന പല ശുശ്രൂഷകളും പലർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ദൈവം നമ്മെ ഭരമേൽപ്പിച്ച ദൗത്യം യാതൊരു കാരണവശാലും പുറകോട്ട് പോകാതെ മുമ്പോട്ട് തന്നെ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്കത് ചെയ്യാം.